Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ വലിയ വീട്ടിൽ അമ്പലത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് പറയിടിയിൽ മഹോത്സവമൊക്കെ നടക്കുവാണ്. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഏഴുമണിയായപ്പം എല്ലാവരും അവിടെ എത്തി. അപ്പം ഞാൻ താലപ്പൊലി എടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ ഈ ഉത്സവത്തിന് കുഞ്ഞ് നിധിമോള് എൻ്റെ വയറ്റിൽ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ താലപ്പൊലി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഈ വർഷം എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ താലപ്പൊലി എടുക്കാൻ വേണ്ടിയിട്ടോടാണ് ഞാൻ പോയത്. കുഞ്ഞിനെ അമ്മ എടുക്കാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ എന്ന് പറയുന്നത് കുടുംബ വീട്, ഞായപ്പള്ളിയിൽ നിന്നാണ് ദേവിയെ എഴുന്നള്ളിച്ച് വലിയ വീട്ടിലെത്തിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കെല്ലാം പറയിടിയിലും ഒക്കെ നടക്കും. അപ്പം ഞാൻ താലപ്പൊലി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയും ചേട്ടനും ഒക്കെ ആദനാട്ട് നിന്ന് അങ്ങ് എത്തിക്കോളാന്ന് പറഞ്ഞു. അത് ഇച്ചിരി ലേറ്റായി വരാനായിട്ട്. നമ്മുടെ കുഞ്ഞിലക്ഷ്മി ഈ ബഹളത്തിൻ്റെ ഇടയ്ക്കും ഇടയ്ക്കൊന്ന് ഉറങ്ങി. ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കയ്യിലിരുന്ന് ഉറങ്ങിപ്പോയി. ചേച്ചിയുടെയൊക്കെ കൂടെ പ്രയാറ്റ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയത്തെ താലപ്പൊലിക്കും എല്ലാത്തിനും ശേഷം വലിയ വീട്ടിൽ അമ്പലത്തിൽ എത്തിച്ചേർന്നു. ഒരു ഒമ്പത് മണി ഒക്കെ ആയായിരുന്നു അപ്പോൾ എത്തിയപ്പോൾ, അമ്പലത്തിലെത്തിയപ്പോൾ. അങ്ങനെ അവിടെ പറയിടിയിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അച്ഛൻ പറയിടിയിച്ചു.
ശരിക്കും ഈ ദേവിയുടെ കൂടെ താലപ്പൊലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. എന്തൊക്കെയാ നമുക്കൊന്നും അപ്പോൾ പ്രത്യേകിച്ച് വിഷമങ്ങളൊന്നും തോന്നത്തില്ല, നല്ല സന്തോഷമാണ്. മനസ്സ് നിറഞ്ഞാണ് ദേവിയുടെ കൂടെ അമ്പലത്തിലേക്ക് എത്തിയത്. നല്ല രസമായിരുന്നു. എനിക്ക് ഞാൻ കൊച്ചിലെ ഇതുപോലെ താലപ്പൊലി എടുക്കുമായിരുന്നു. പട്ടാഴി അമ്പലത്തിൽ അമ്മുമ്മ എടി എടുപ്പിക്കുമായിരുന്നു എല്ലാ വർഷവും. അങ്ങനെ കുറേ സമയങ്ങൾക്ക് ശേഷം ദേവിയെ അകത്ത് ഇരുത്തിയതിന് ശേഷം പറയിടിയിച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട്. രണ്ടുപേരെ അമ്പലത്തിൻ്റെ അകത്താണ് പറയിടിയിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം തിരുമേനി തൻ്റെ ഈ മാല, ദേവി അണിയിച്ച മാല ആർക്കെങ്കിലും എടുത്തു കൊടുക്ക്, കാറയിലൊക്കെ ഇടാമല്ലോ, ആർക്കെങ്കിലും കൊടുക്കാൻ പറഞ്ഞപ്പം ഞാൻ ഉടനെ പറഞ്ഞു ഞങ്ങൾക്ക് തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ അത് രണ്ടും കൂടെ എടുത്തോണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അവരൊക്കെ ചിരിക്കുമായിരുന്നു, ചേച്ചിയൊക്കെ ചിരിക്കുക, ആണ്ട വരുന്ന രണ്ട് മാലയും കൊണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇത് അമ്മ അമ്മയുടെ അമ്മാവനും അമ്മാവൻ്റെ മോളുമാണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.